നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും, അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന കാര്യം ആണയിട്ട് ഉറപ്പിച്ചു പറയുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. അദ്ദേഹം നടപ്പിലാവുന്ന കാര്യങ്ങൾ മാത്രം ഉറപ്പിച്ചു പറയുന്ന വ്യക്തിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം അദ്ദേഹത്തിന്റെ രീതി, അദ്ദേഹത്തിന്റെ ശരീരഭാഷ, അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി ഒക്കെ തന്നെ നമുക്കറിയാം. അതായത് കേരളത്തിൽ ബി ജെ പി വലിയ മുന്നേറ്റം നടത്തും, വിചാരിച്ചതിനപ്പുറമുള്ള മുന്നേറ്റം നടത്തും. അതിനു വേണ്ട തന്ത്രപരമായ എല്ലാ കാര്യങ്ങളും കൃത്യമായി പ്രവർത്തകരെ ഏകോപിപ്പിച്ചുകൊണ്ട് അതിനുള്ള നടപടിക്രമങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള മുന്നേറ്റമാണ് കേരളത്തിൽ നടക്കുന്നത് എന്ന കാര്യമാണ് അമിത് ഷാ ചൂണ്ടിക്കാട്ടിയത്. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖം, അതിന്റെ വിശദാംശങ്ങളാണ് പുറത്തു വന്നത്. ആ ഒരു അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പി നടത്തുന്ന പ്രവർത്തനങ്ങൾ പടിപടിയായി തന്നെ സാകൂതം നിരീക്ഷിക്കുകയാണ് താൻ നേരിട്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് അമിത് ഷാ പറയുന്നത്. എന്നും രാജീവ് ചന്ദ്രശേഖരനെ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. താൻ പറയുന്നതിനനുസരിച്ച് പ്രവർത്തകർ അതിശക്തമായ രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയാണ്. അതിനിടയിലൂടെയാണ് ബി ജെ പി പ്രവർത്തകർക്ക് നേരെ അതിക്രമം അഴിച്ചുവിടാൻ സി പി എം ഗുണ്ടകൾ ശ്രമിക്കുന്നത് എന്നുള്ള കാര്യവും അദ്ദേഹം പറയുന്നു. മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദം, അതായത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചെങ്കിലും പല പേരിലും പല പല പോക്കറ്റുകളിലൊക്കെ തന്നെ പോപ്പുലർ ഫ്രണ്ട് അല്ലാതെ പേരില്ലാതെയും അതുപോലെ എസ് ഡി പിയിലേക്ക് കയറിയവരൊക്കെ തന്നെ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇവിടെ കോൺഗ്രസും സി പി എമ്മും ഒക്കെ ഇവർക്ക് സപ്പോർട്ടാണ്. ഒരു തരത്തിലും അത് വച്ചു പൊറുപ്പിക്കില്ല എന്ന കാര്യം അമിത് ഷാ അടിവരയിട്ട് പറയുകയും ചെയ്തു. ഭീകരപ്രവർത്തനം ഒരു തരത്തിലും വച്ചു പൊറുപ്പിക്കില്ലെന്നും നിരോധിക്കപ്പെട്ട ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെയും അവരെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കുന്നവരെയും ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് തന്നെ നേരിടും എന്നുള്ള കാര്യമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അതിശക്തമായി പറഞ്ഞത്. അതായത് ഭീകരവാദത്തിനെതിരെ ഒരു വിട്ടുവീഴ്ചയുമില്ല. അവരെ ഏതെങ്കിലും രാഷ്ട്രീയക്കാരോ രാഷ്ട്രീയ പാർട്ടികളോ സംഘടനകളോ വ്യക്തികളോ സഹായിക്കുകയാണെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ ഭീകരപ്രവർത്തനത്തിന് കൂട്ടുനിൽക്കുകയാണെങ്കിൽ അവരെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് നേരിടും, യാതൊരു സംശയവുമില്ല. അവരുടെയൊക്കെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും പിന്നീട്. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയുമില്ല. ഒരു തരത്തിലുള്ള ദയാദാക്ഷിണ്യവും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട എന്ന മുന്നറിയിപ്പ് കൂടി അമിത് ഷാ നൽകുന്നുണ്ട്. കേന്ദ്രത്തിന് വ്യക്തമായ ലക്ഷ്യങ്ങൾ ഉണ്ട്. അത് കേരളത്തിലടക്കം നടപ്പിലാക്കിയെടുക്കാൻ, അതായത് വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട്, ഭീകരപ്രവർത്തനം അടിച്ചമർത്തുന്നതുമായി ബന്ധപ്പെട്ട്, ഇവിടുത്തെ ക്രമസമാധാന നിലയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വ്യക്തമായ ധാരണയുണ്ട്. അതൊക്കെ തന്നെ കൃത്യമായി നടപ്പിലാക്കാനുള്ള തീവ്ര ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം അമിത് ഷാ ഉറപ്പിച്ചു പറയുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് അദ്ദേഹം പറഞ്ഞത് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധിക്കപ്പെട്ട സംഘടനയുടെ രഹസ്യ പ്രവർത്തനത്തെക്കുറിച്ചുമൊക്കെ തന്നെയാണ്. ഒരു തരത്തിലും അതൊന്നും വച്ചു പൊറുപ്പിക്കില്ല, ഒരു തരത്തിലും അതൊന്നും ഇനി മുമ്പോട്ട് പോകില്ല, ഉറപ്പാണ്. ഭീകരപ്രവർത്തനത്തെ ഒരു തരത്തിലും അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല. അവരെ സഹായിക്കുന്നവരെയും അവരെ അവർ അവർക്കൊപ്പം നിൽക്കുന്നവരെയും നമുക്കറിയാം. S D P I C P എമ്മുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് പഞ്ചായത്തും അതുപോലെ മുനിസിപ്പാലിറ്റിയും ഒക്കെ ഭരിക്കുന്നുണ്ട്. കോൺഗ്രസ് സി പി എമ്മിന്റെ വോട്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ളവർ എസ് ഡി പിയുടെ വോട്ട് വാങ്ങി ജയിച്ചവരാണ്. എസ് ഡി പിക്കാരെ ഒന്നും പറയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചപ്പോൾ യു ഡി എഫ് പ്രകടനം നടത്തുന്നതിന് മുൻപ് എസ് ഡി പിയുടെ പ്രകടനം പാലക്കാട് നടന്നു. നമ്മളെല്ലാവരും അത് കണ്ടതാണ്. അപ്പം ആലോചിച്ചു നോക്കൂ, കോൺഗ്രസും എസ് ഡി പിയും അല്ലെങ്കിൽ ഇത്തരം ഭീകരവാദികളുമായിട്ടുള്ള ബന്ധം ആലോചിച്ചു നോക്കൂ. പി ചിദംബരം പറഞ്ഞത് പാകിസ്ഥാനിൽ നിന്നാണോ ഭീകരർ വന്നത് എന്ന കാര്യം അന്വേഷിക്കണമെന്നാണ്. ഇത് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യം. ഇന്ത്യ ആക്രമിച്ചത് പാകിസ്ഥാൻ ഭീകരരാണ്, പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരരാണ് എന്നുള്ളത് ഏതൊരു കൊച്ചുകുഞ്ഞിനും അറിയാവുന്ന കാര്യമാണ്. അതാണ് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള കോൺഗ്രസിന്റെ ഒരു നേതാവ് പറഞ്ഞത്. അപ്പൊ കോൺഗ്രസും ഭീകരവാദികളും തമ്മിലുള്ള ബന്ധം നമുക്കറിയാം. അതിപ്പോൾ കേരളത്തിലായാലും ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തായാലും നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അത്തരത്തിൽ ഉള്ള ഇടപെടലുകളാണ് നടക്കുന്നത്. അതൊന്നും ഒരു തരത്തിലും അംഗീകരിക്കില്ല, ഒരു തരത്തിലും അനുവദിക്കില്ല എന്നുള്ള കാര്യവും അമിത് ഷാ ചൂണ്ടിക്കാട്ടി. അമിത് ഷാ തീരുമാനമെടുത്ത് തന്നെയാണ്, അമിത് ഷാ ഉറച്ചു തന്നെയാണ്. അമിത് ഷാ ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയും ഈ വിഷയവുമായി ബന്ധപ്പെട്ടില്ല. മാത്രമല്ല, കേരളത്തിൽ ബി ജെ പി ഭാരതീയ ജനതാ പാർട്ടിയെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിരവധി സീറ്റുകൾ വിജയിപ്പിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ട കൃത്യമായ ഹോംവർക്കാണ് നടക്കുന്നത്. കൃത്യമായ വിവിധ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചപ്പോൾ ഈ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയും മറ്റു കാര്യങ്ങളുമൊക്കെ ചർച്ചയായിട്ടുണ്ട്. എന്നാൽ പോലും ആരെ എവിടെ നിർത്തണം എന്നുള്ള കാര്യം, ആരെ എങ്ങനെ ജയിപ്പിച്ചെടുക്കണം എന്നുള്ള കാര്യം കൃത്യമായി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് അതുപോലെ നടപ്പാക്കും എന്ന് അമിത് ഷാ ഹൃദയത്തിൽ തൊട്ട് പറയുകയാണ്. അപ്പം അത് നടപ്പിലാക്കി എടുക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് തീർച്ചയായിട്ടും അദ്ദേഹം അത് പറയുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞതുപോലെ, ഒരു വേള മോദിയേക്കാളും രാഷ്ട്രീയമായി നോക്കുകയാണെങ്കിൽ മോദിയേക്കാളും പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞതുപോലെ ചെയ്യാനും ചെയ്യിക്കാനും അറിയാവുന്ന ഒരു വ്യക്തിയാണ് അമിത് ഷാ എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഇത്തവണ അമിത് ഷാ വിടുന്ന മട്ടില്ല, ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയും പല കാര്യങ്ങളിലും ഇല്ല എന്ന് തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അമിത് ഷാ കേരളത്തിൽ ഇനിയിപ്പോൾ അദ്ദേഹം ഓഗസ്റ്റ് മാസത്തിൽ വരുന്നുണ്ട്, അതിനുശേഷം നരേന്ദ്രമോദി വരുന്നുണ്ട് എന്ന് കേൾക്കുന്നു. അപ്പം എന്തായാലും കൃത്യമായ ഏകോപനം നടക്കുകയാണ്, പടിപടിയായുള്ള ആ ഒരു ഏകോപനം നടക്കുകയാണ്. അത് തുടർന്നുകൊണ്ടേയിരിക്കും, വിജയം വരെ പോരാടുക തന്നെ ചെയ്യും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലും പ്രതീക്ഷയിലുമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.